ഹലോ ഹായ്, ഞാൻ khalidtalkie. ഞാനൊരു പുതിയൊരു വീഡിയോയിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് നമ്മൾ ഇന്നലെ വാട്സപ്പിലൂടെയൊക്കെ അറിഞ്ഞിരിക്കും, Mampad M E S സ്കൂളിൽ പഠിച്ചിരുന്ന ഒരു പതിനാല് വയസ്സുകാരിയായ ഒരു കുട്ടി ആത്മഹത്യ ചെയ്ത വിവരം നമ്മളെല്ലാവരും വാട്സപ്പിലൂടെ സോഷ്യൽ മീഡിയയിലൊക്കെ അറിയാൻ സാധിച്ചു. എന്തിനാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്തതെന്ന് വെച്ചാൽ, ആ കുട്ടി പരീക്ഷ എഴുതുന്നതിനിടെ കോപ്പി അടിക്കുകയും അതിൻ്റെ പേരിൽ അധ്യാപകൻ രക്ഷിതാവിനെ വിളിച്ചു വരുത്തി ശാസിപ്പിച്ചതിനും കുട്ടിക്കുണ്ടായ മനോവിഷമത്തിലും പ്രയാസത്തിലുമാണ് ആ കുട്ടി ജീവനൊടുക്കിയത്. ഞാനും ഒരു മൂന്ന് പെൺകുട്ടികളുടെ പിതാവാണ്. എനിക്കും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ മക്കളെ മോശക്കാരാക്കുന്നത് നമ്മൾ തന്നെയാണ്, വേറെ ആരുമല്ല. വേറെ ആരും അതിന് ഒരു കുറ്റവും പറയണ്ട, വേറെ ആരും ഒരു കുറ്റവും പറയണ്ട, അതിന് ഉത്തരവാദി നമ്മൾ തന്നെയാണ്. നമ്മളെ കുട്ടികൾ നമ്മോട് അവർക്ക് വേണ്ട സാധനങ്ങൾ ആവശ്യപ്പെടുമ്പോൾ നമുക്ക് അവരുടെ സ്നേഹം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പലതും അവർക്ക് വാങ്ങിക്കൊടുക്കാറുണ്ട്. അതെന്തിനാണ് വാങ്ങിക്കൊടുക്കുന്നത് പോലും നമ്മൾ ചിന്തിക്കാറില്ല. വിലയേറിയ മൊബൈലുകൾ, ലാപ്ടോപ്പുകൾ, പിന്നെ മൈക്കപ്പിൻ്റെ ലിപ്സ്റ്റിക് സാധനങ്ങളൊക്കെ തന്നെ എട്ടിലും ഒമ്പതിലും ഒക്കെ പഠിക്കുന്ന നമ്മുടെ കുട്ടികൾ അവർ പറയുന്ന മൊബൈലുകളായാലും വില കൂടിയ മൊബൈലുകൾ, ഐഫോണുകൾ, ഐഫോൺ പോലത്തെ വില കൂടിയ മൊബൈലുകൾ, ലാപ്ടോപ്പുകൾ, മൈക്കപ്പ് സെറ്റുകൾ, ഇതൊക്കെ അവർ പറയുമ്പോൾ നമ്മൾ ചാടി പറഞ്ഞുകൊണ്ട് അത് വാങ്ങി അവർക്ക് സാധിപ്പിച്ചു കൊടുക്കുന്നു. എന്തിനാണ് നമ്മൾ ഇത്ര കഷ്ടപ്പെട്ടുകൊണ്ട് അവർക്കിത് സാധിപ്പിച്ചു കൊടുക്കുന്നത്? നമ്മൾ ആരെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അവരുടെ ഇഷ്ടങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുന്നതിനപ്പുറത്തേക്ക് നമ്മൾ എത്രയോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ ഒരു വീട്ടിൽ നമ്മുടെ കുട്ടികളോട് എങ്ങനെ പെരുമാറണം, നമ്മൾ അവരുമായി ചങ്ങാത്തം കൂടി വീട്ടിൽ നമ്മൾ അവരോട് സ്വരകളും തമാശകളൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കണം നമ്മൾ ഒരു വീട്ടിൽ നമ്മളെ കുട്ടികളോട് നമ്മൾ പെരുമാറേണ്ടത്, ഒരു രക്ഷിതാവ് പെരുമാറേണ്ടത്. എങ്കിൽ മാത്രമേ ആ ആ മകൾക്ക് മകന് ആ രക്ഷിതാവിനോട് ഒരു അടുപ്പവും സ്നേഹവും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. അവർക്ക് എന്തും നമ്മളോട് വന്ന് പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം നമുക്ക് അവർക്ക് വിട്ടുകൊടുക്കണം. നമ്മൾ എത്ര വലിയ തിരക്കിൽപ്പെട്ട ജോലിയാണെങ്കിലും നമ്മളൊരു ദിവസം ഏതെങ്കിലും ഒരു സമയമെങ്കിലും നമ്മുടെ കുട്ടികളോട് ചേർന്നുകൊണ്ട് അവരുമായി സല്ലപിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് അവരുമായി നല്ല രീതിയിൽ വർത്തമാനമൊക്കെ പറഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് അവരെ സന്തോഷിപ്പിക്കുന്ന ഒരു രക്ഷിതാവായി മാറുകയാണ് ഏറ്റവും നല്ലൊരു രക്ഷിതാവിൻ്റെ കടമ എന്നുള്ളത്. നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം വരുമ്പോൾ അത് താങ്ങാനുള്ള ഒരു മാനസിക കരുത്ത് ചിലപ്പം അവർക്ക് കിട്ടിയെന്ന് വരില്ല. അത് നമ്മൾ നൽകുക എന്നുള്ളതാണ് ഒരു രക്ഷിതാവിൻ്റെ ഏറ്റവും നല്ല കർത്തവ്യം. അത് ഇത്തരം കൂട്ടുകെട്ടിലൂടെ മാത്രമേ നമുക്കൊരു വീട്ടിൽ ഉണ്ടാക്കി തീർക്കാൻ കഴിയുകയുള്ളൂ. നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോൾ അത് അവർക്ക് താങ്ങാനുള്ള ഒരു മാനസിക ശക്തി, മാനസിക കരുത്ത് നമ്മൾ അവർക്ക് പകർന്നു കൊടുക്കണം. അതല്ലാതെ അവർ പറയുമ്പോൾ അവരെന്തെങ്കിലും പറയുമ്പോഴേക്ക് ഐഫോണിൻ്റെ ബാക്ക് പായുക, വില കൂടിയ സാധനം വാങ്ങുക, അത് വാങ്ങുക ഇത് വാങ്ങുക എന്ന് പറഞ്ഞാൽ അവരെ കൂടെ അങ്ങനെ പോവല്ല വേണ്ടത്. നമ്മളെ മകളായി മകനായി അവർ പഠിക്കുന്ന കോളേജുകളായി സ്കൂളുകളായി എവിടെ പോയാ അവർ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് അവർക്ക് ചെറിയ ചെറിയ മാനസിക പ്രയാസങ്ങൾ അവർക്കൊക്കെ നേരിടുന്നുണ്ടാവാം. പക്ഷേ അതൊക്കെ അവർക്ക് വൈകിട്ട് വന്ന് നമ്മോട് പറയാനും അത് പരിഹരിക്കാൻ നമുക്ക് കഴിയാവുന്ന രീതിയിലുള്ള ഒരു അന്തരീക്ഷമായിരിക്കണം നമ്മുടെ വീടുകളിൽ ഉണ്ടാവേണ്ടത്. അതിനുള്ള ഒരു അന്തരീക്ഷം നമ്മുടെ വീടുകളിൽ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ മൊബൈൽ ഫോൺ എടുക്കാൻ പോവുക, ആ ഡ്യൂക്ക് എടുക്കാൻ പോവുക, വലിയ വലിയ ലിപ്സ്റ്റിക് സെറ്റുകൾ എടുക്കാൻ പോവുക, ഇതല്ല ചെയ്യേണ്ടത്. ഇനി അധ്യാപകരോടാണ് ഒരു കാര്യം പറയാനുള്ളത്. ഒരു സ്കൂളിൽ ഒരു കുട്ടി ഒരു കോപ്പി അടിച്ചതിൻ്റെ പേരിൽ ഇവിടെ മന്ത്രിസഭ ഇടിഞ്ഞു വീഴുന്നില്ല. അതിനുവേണ്ടി നിങ്ങൾ മുഖ്യമന്ത്രിനെ വിളിക്കുക, കമ്മീഷണറെ വിളിക്കുക, വീട്ടിലെ രക്ഷിതാവിനെ വിളിക്കുക, ഇതൊക്കെ അവരെ വീട്ടിൽ സ്കൂളിലേക്ക് വിളിച്ച് വരുത്തിയിട്ട് കുട്ടീൻ്റെ മുന്നിൽ ഇത് വെച്ചിട്ട് അവരെ ചീത്ത പറയുമ്പോൾ അവർക്ക് എത്രത്തോളം വിഷമമുണ്ടെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണോ? ഇത്തരം പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ സ്കൂളിൽ തന്നെ അവരെ വെച്ചുകൊണ്ട് കുട്ടികളെ പരിഹരിക്കാൻ വേണ്ടി നിങ്ങളൊരു അധ്യാപകരാണ്. അധ്യാപക അധ്യാപന ജീവിതത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ അതൊക്കെ തന്നെ ഒരു കുട്ടീനെ സമാധാനിപ്പിക്കുക, അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുക. ഒരു കോപ്പി അടിച്ചതിന്റെ പേരിലല്ല ഇത്ര പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായി തീർന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങളോടാണ് ഇനി പറയാനുള്ളത്. നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും മാനസിക പിരിമുറുക്കങ്ങൾ വന്നാൽ അവരോട് നിങ്ങൾ പറയേണ്ടത്, മോളെ, മകനെ, നിങ്ങൾക്ക് ഞാനുണ്ട്, നിങ്ങളെ വിഷമങ്ങൾ എന്താണ്ടെങ്കിലും എന്നോട് പറഞ്ഞോളൂ. അവരെ തലോടി അവർക്ക് വേണ്ടി നമ്മൾ സമയം കണ്ടെത്തുക, അവരെ അണിച്ചു കൂട്ടുക, അവരെ പിടിച്ച് ഉമ്മ വെക്കുക. അവരോട് പറയുക, മോളെ, മോനെ, ഞാനുണ്ട്, ഞാൻ നിന്റെ ഉപ്പയാണ്, എന്നോട് പറഞ്ഞോളൂ. എൻ്റെ നീ നിന്റെ എന്ത് പരാതി കേൾക്കാനും ഉപ്പ അവിടെ ഇല്ലേ, ഉപ്പനോട് പറഞ്ഞോളൂ, ഉപ്പ അതിനൊക്കെ പരിഹാരം കണ്ടെത്തും. ഇതാണ് ഒരു രക്ഷിതാവ് ഒരു മകളോടും ഒരു മകനോടും ചെയ്യേണ്ടത്. അപ്പൊ പറയാനുള്ളത്, നമ്മളെ കുട്ടികളെ ചേർത്ത് നിർത്തി അവരുടെ ചങ്ങാതിമാരായി നമ്മൾ പെരുമാറുക. അതുപോലെ അവരുടെ കാര്യങ്ങളിൽ നമുക്ക് സംസാരിക്കാനും അവരുടെ കാര്യങ്ങൾ നേരിട്ട് പറയാനുമുള്ള ഒരു സമയം കണ്ടെത്തുക. അവരെ കൂട്ടിപ്പിടിച്ച് അവരുടെ കൂടെ നമ്മൾ എന്നും ഉണ്ടാവുമെന്നുള്ള ഒരു ധൈര്യം അവർക്ക് കൊടുക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുക.